ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങളാണിന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നതിൽ ഈ പ ഇരുപത്തിരണ്ടാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കുന്നതിന് സഖറിയായിക്ക് സാധിച്ചില്ല. ദേവാലയത്തിൽ വച്ച് അവന് ഏതോ ദർശനമുണ്ടായി എന്നവർ മനസ്സിലാക്കി. സഖറിയ എന്ന പുരോഹിതൻ ദേവാലയത്തിൽ ധൂപമർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൂതൻ ബലിപീഠത്തിൻ്റെ വലതുവശത്ത് പ്രത്യക്ഷപ്പെട്ട് ഒരു കുഞ്ഞ് ജനിക്കുന്ന സന്തോഷ വർത്തമാനം പറഞ്ഞതും അതേ തുടർന്നുള്ള കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞുള്ള ഒരു വിവരണ ഭാഗമാണിത്. സഖറിയ പുറത്തു വന്നപ്പോൾ ആളുകളോട് സംസാരിക്കുന്നതിന് സാധിച്ചില്ല. കാരണം അതിനകം അവൻ ഊമനായി പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കുന്നതിന് അവർക്ക് സാധിച്ചില്ല. പ്രധാനപ്പെട്ട കാര്യം, അവൻ ഏതോ ദർശനമുണ്ടായി ദേവാലയത്തിൽ വെച്ച് എന്ന് പുറത്തു നിന്ന ആളുകൾ മനസ്സിലാക്കി. സ്നേഹമുള്ളവരെ, ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോയി തിരിച്ചു വരുന്ന ഓരോ മനുഷ്യനിലും ഉണ്ടാവേണ്ട ഒരു മാറ്റം ഈ സഖറിയായ്ക്കുണ്ടായ മാറ്റം തന്നെയാണ്. ദൈവത്തിൻ്റെ ദർശനമുണ്ടായി ദൈവത്തെ വിശുദ്ധ കുർബാനയിൽ സ്വീകരിച്ച ഒരു മനുഷ്യന് പുറത്തിറങ്ങുമ്പോൾ വീണ്ടും പഴയതുപോലെ സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. പഴയതുപോലെ മോശമായി, പഴയതുപോലെ സ്നേഹമില്ലാതെ, പഴയതുപോലെ ക്ഷമിക്കാതെ മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കരുത്, അങ്ങനെ പറ്റരുത്. ഈ മാറ്റം കണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കണം, ഈ മനുഷ്യന് ദേവാലയത്തിൽ പോകുമ്പോൾ യഥാർത്ഥ ദൈവത്തിൻ്റെ ദർശനം ഉണ്ടാകുന്നുണ്ട് എന്ന്. യഥാർത്ഥ ദൈവത്തെ കാണുന്ന ഒരാൾക്ക് വീണ്ടും പഴയതുപോലെ ആയിരിക്കാനായി പറ്റില്ലല്ലോ. യഥാർത്ഥ ദൈവത്തെ കാണുന്ന, സ്വീകരിക്കുന്ന ഓരോ ഒരു വ്യക്തിക്കും ഒരിക്കലും പഴയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ, പഴയതുപോലെ ആയിരിക്കാനായിട്ട് സാധിക്കില്ല. അയാൾക്ക് മറ്റുള്ളവരോടുള്ള സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപെടലിലുമൊക്കെ നിശ്ചയമായും നല്ല മാറ്റം ഉണ്ടാവണം. ഓരോ ദിവസവും പള്ളിയിൽ പോവുകയും പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിൻ്റെ ചൈതന്യത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് ദേവാലയത്തിലും തിരിച്ചു വരുമ്പോൾ നമ്മളിൽ എന്ത് മാറ്റമാണ് നമ്മുടെ ചുറ്റുമുള്ളവരും കാണുന്നത് എന്ന് ഓർമ്മിക്കാം. നമ്മൾ ദേവാലയത്തിൽ പോയി ഈശോയെ കണ്ട് പ്രാർത്ഥിച്ച് സ്വീകരിച്ച് തിരിച്ചു വന്നിട്ട് പഴയതുപോലെ തന്നെ ഉള്ളിൽ വൈരാഗ്യവും ഇഷ്ടക്കേടും വെറുപ്പും ഒക്കെ സൂക്ഷിക്കുന്നെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവദർശനം ഉണ്ടാകുന്നില്ല എന്നാണ് അതിനർത്ഥം. ദൈവത്തെ കാണുന്നവർക്കും ദൈവത്തെ കേൾക്കുന്നവർക്കും ദൈവത്തെ അനുഭവിക്കുന്നവർക്കും ദൈവത്തെ സ്വീകരിക്കുന്നവർക്കും നിശ്ചയമായും അവരുടെ ജീവിതത്തിൽ തുടർന്നുള്ള അവസരങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. നമ്മളിൽ എന്ത് മാറ്റമാണ് മറ്റുള്ളവർ കാണുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ കണ്ടതിൻ്റെ തെളിവായി നമ്മളിൽ എന്ത് മാറ്റമാണ് അവശേഷിക്കുന്നത്? ആത്മശോധന ചെയ്ത് നല്ല മാറ്റങ്ങൾ തരണമേ എന്ന് ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥിക്കാം. ആമേൻ.